ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതും കുഴപ്പമില്ലാത്ത ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇവർ നമ്മൾ സെറ്റായിട്ട് കൊടുത്തതാണ് കേട്ടോ. അമ്മക്കോഴി അടക്കം കൊടുത്തതാണ്. ഇവരും കുറച്ച് മുന്നേ പോയതാണ്. അതുപോലെയുള്ള സെറ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ കാണുമ്പോൾ ആരും കറക്റ്റായിട്ട് കേൾക്കാതെ നമ്മൾ വീഡിയോ മാത്രം കണ്ടിട്ട് കുറച്ച് അവിടെയും ഇവിടെയൊക്കെ കണ്ടുകണ്ട് വേഗം വിളിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട് പോയതാണെന്നുള്ളത്. അപ്പോൾ ആദ്യം ഓർഡറിൽ മാത്രമാണ് ഇപ്പോൾ കൊടുക്കണേ. ഇനിയിപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വീഡിയോ ഫുള്ള് സെറ്റാക്കിയാണ്ട് യൂട്യൂബിൽ ഫേസ്ബുക്കിലായിട്ട് വലിയ വീഡിയോ ആയിട്ട് മൊത്തത്തിൽ കാണുന്ന കോലത്തിൽ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്നാൽ അതാർക്കാണോ ഇഷ്ടപ്പെടുന്നത് അവർക്ക് പെട്ടെന്ന് വിളിച്ചാൽ അവർക്ക് തന്നെ വേഗം കൊണ്ടുപോകാമെന്നുള്ളൊരു സെറ്റപ്പിലുള്ള പരിപാടിയാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇന്നലെ മിനിയാന്നൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് വീഡിയോ ഇട്ട് കൊടുത്തിട്ട് ഓരങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. വിളിച്ചാലും കിട്ടില്ല, വീഡിയോ ഇട്ട് കൊടുത്തിട്ട് റീപ്ലൈ കിട്ടില്ല. കാരണം ഓരോരുത്തർക്ക് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓലെ മറുപടി കിട്ടാതെ നമ്മൾ അടുത്താക്ക് വിടില്ല. അങ്ങനെ വെയിറ്റ് ചെയ്താണ്ട് ചിലതൊരാഴ്ച വരെ ആവണ അവസ്ഥ ഒക്കെ വരലുണ്ട് ചില സമയത്ത്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും എത്തട്ടെ എന്നുള്ളൊരു ഇത് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ അങ്ങനത്തെ ഒരു സിസ്റ്റം ആക്കിയത്. കാരണം ആവശ്യക്കാർ വിളിച്ചാൽ അവർക്ക് വീഡിയോ ഇട്ട് കൊടുക്കുക, അങ്ങനെ ലെവലാക്കിയത്. അപ്പോൾ നമ്മളെ സമയം വേസ്റ്റ് ആവുകയാണ്. ചിലപ്പോൾ 2-3 മണിക്കൂർ തന്നെ ഓരോരുത്തർക്ക് വീഡിയോ വിട്ടാണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഏകദേശം കുറച്ച് ഓർഡറുകളുണ്ട് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സിസ്റ്റം മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ആർക്കാണോ വീഡിയോ കണ്ട ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചാൽ ആദ്യം വിളിക്കുന്നവർക്ക് സാധനം കൊടുക്കാന്നുള്ളൊരു സെറ്റപ്പാണ്. പിന്നെ ഓർഡർ ഒരുപാട് ഓർഡറുകളുണ്ട്. പക്ഷേ നമ്മൾ എന്തായാലും വീഡിയോ ഇട്ടെടുത്ത് ഓരോ മറുപടി കിട്ടി അത് ചിലപ്പോൾ നമ്മൾ 7 മണി 8 മണി രാത്രി 7 മണി 8 മണിക്കൊക്കെ ആവും വീഡിയോ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു ചിലപ്പോൾ 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടാവും റീപ്ലൈ കിട്ടുക. വിളിച്ചാലും ഫോൺ എടുക്കില്ല. അപ്പോൾ ചിലർ അറിയും ഞാൻ ഇപ്പോൾ പറയട്ടെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ അറിയും അതെ അത് വേണ്ടട്ടോ നമുക്ക് മറ്റേ നോക്കട്ടോ ആ കളർ നോക്കട്ടോ എന്ന് പറയും. അങ്ങനെ ഓരോ കളറിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് അടുത്തേക്ക് ഇട്ട് കൊടുക്കാം. കളറ് പ്രശ്നമില്ലാത്ത അടയിരിക്കണ തന്നെ ആവണം എന്ന് നിർബന്ധമുള്ളവരുണ്ട്. ചിലർക്ക് ചില കളറുകൾ നിർബന്ധമുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതികളാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഏതാണോ എന്നുള്ളത് നമ്മളോട് പറഞ്ഞാൽ അപ്പം തന്നെ പറഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞ്. ചിലവർ കുറേ ദിവസമായിട്ട് ആയോ ആയോ എന്ന് ചോദിച്ചാൽ ഒരു വീഡിയോ ഇട്ട് കൊടുത്താൽ പിന്നെ റീപ്ലൈ ഇല്ല. കാരണം ചിലവർ പുറത്തുനിന്ന് വേറെ എടുത്തിട്ടുണ്ടാവും. എടുക്കണ കുഴപ്പമില്ല, എവിടുന്നായാലും സാധനം എടുത്താൽ മതി, കുഴപ്പമില്ല. നമ്മൾ തന്നെ എടുക്കണം നിർബന്ധമൊന്നും പറയണില്ല. പക്ഷെ നമുക്ക് കാര്യങ്ങൾ റീപ്ലൈ പറഞ്ഞു തന്നാൽ മതി. വീഡിയോ ഇട്ടെടുക്കുമ്പോൾ ഒന്നും മിണ്ടാതെക്കരുത്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചിലർക്കൊക്കെ നമ്മൾ ക്യാൻസലിന് തിരിച്ചൊരു മെസ്സേജ് വിടുന്നുണ്ട്. അങ്ങനെ വിട്ടതൊന്നും പിന്നെ നമ്മൾ പരിഗണിക്കില്ല. കാരണം ഭാവിയിൽ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം അതിനനുസരിച്ചുള്ള സെറ്റപ്പിൽ കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. മൊത്തം ഒരു റേറ്റിനൊക്കെ കൊടുക്കാനുള്ള ഒരു കുറച്ചും കൂടി കഴിയണം, പെട്ടെന്നാവില്ല. അപ്പോൾ ഒന്നും കൂടി സെറ്റപ്പായി കൊണ്ട് നിൽക്കുന്നുണ്ട്. അതായി കഴിഞ്ഞാൽ മൊത്തത്തിലൊരു റേറ്റിന് കൊടുക്കാന്നുള്ളൊരു ലെവലിലാണ് ആലോചിക്കുന്നത്. അപ്പോൾ അവരൊന്നും പരിഗണിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളത്രയും വെയിറ്റ് ചെയ്ത് കണ്ട് മെസ്സേജ് അയച്ച് റിപ്ലൈ ഒന്നും തരാഞ്ഞാൽ പിന്നെ നമ്മൾ ഒറ്റയടിക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അത് കണ്ടില്ലേ, നമ്മൾ അടിപൊളി ടീമാണ് കേട്ടോ. നമ്മളെ ഷെഡിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ഷെഡിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. അതായത് ഒരു സൈഡിൽ അട വെക്കണ തട്ടുകളാണ്, ഒരു സൈഡിൽ നമ്മൾ ഓരോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന കോഴികളെ ഓരോ കള്ളിയായിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് അതിൽ കാണുന്നുള്ളൂ, നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തതല്ല. അതുകൊണ്ടാണ് ഓരോ ഭാഗം ഈ വലിപ്പം മാതിരി കാണുന്നത് തട്ടാണ്, അതിലാണ് നമ്മൾ അട വെക്കലൊക്കെ. അപ്പോൾ അതിൻ്റെ മൊത്തത്തിലുള്ള വീഡിയോ ഓരോ ഭാഗമായിട്ട് നമ്മൾ ചെയ്ത് കാണിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കുക, അല്ലാതെ വെറുതെ മെസ്സേജ് അയച്ചാണ്ട് നമ്മളെ സമയം വേസ്റ്റ് ആക്കരുത്. കുറേ ആൾക്കാർ വീഡിയോ ഇട്ടെടുത്തൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് GPay ഇല്ല കേട്ടോ, സാധനം ഇവിടെ കിട്ടുമ്പോൾ മാത്രമേ പൈസ തരാൻ പറ്റുള്ളൂ, അങ്ങനെ ഓരോന്നും ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രശ്നമാണ്. അപ്പം ഇനി ആരാണോ പെട്ടെന്ന് എടുക്കണ ഓർക്കുള്ള ഇതാണ് നമ്മൾ ആലോചിക്കുന്നത്. അതുകൊണ്ട് ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിനുള്ള റിപ്ലൈ തരുന്നതാണ്. ഓക്കെ.